ഇപ്പൊ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഇപ്പൊ വിശുദ്ധ ഖുർആനിലൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ പ്രവാചകന്റെ ഹദീത്തുകളുണ്ട്. ഇപ്പൊ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ നമസ്കാരം തൂക്കി കണക്കാക്കും. അതുപോലെ തന്നെ ന- നമ്മുടെ നോമ്പ് അവിടെ തുലാസിലിട്ട് തൂക്കും. അപ്പൊ നമസ്കാരം എങ്ങനെ തൂക്കുക? ഇതെന്ത് യുക്തിയാണ്? അതല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ നോമ്പിനെയും ഹജ്ജിനെയും ഒക്കെ എങ്ങനെയാണ് തൂക്കി കണക്കാക്കുക? കാരണം അതൊരു വസ്തുവല്ലല്ലോ. ഇപ്പൊ ഒരു വസ്തുവല്ലാത്തൊരു വിഷയത്തെ എങ്ങനെയാണ് തൂക്കിക്കണക്കാക്കുന്നത്? അതുകൊണ്ട് വിശുദ്ധ ഖുറാനിലെ ആ പ്രയോഗങ്ങളും ഹദീസിലെ ആ പ്രയോഗങ്ങളുമെല്ലാം യുക്തിപരമാണോ എന്നതാണ് സംശയമുണ്ടാകാറ്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ആധുനിക ശാസ്ത്രം പഠിക്കുന്ന ആളുകൾക്കറിയാം, ഇപ്പൊ നമ്മുടെ ഈ റൂമിന്റെ ടെമ്പറേച്ചർ നമുക്ക് കണക്കാക്കാൻ കഴിയും. ഈ റൂമിലുള്ളതിന്റെ ഈ റൂമിന്റെ തണുപ്പിന് നമുക്ക് കണക്കാക്കാൻ കഴിയും. അതുപോലും കണ്ടെത്തിയ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആലയും അവന്റെ പ്രവാചകനും അവന്റെ അമലുകൾ മനുഷ്യന്റെ അമലുകൾ തൂക്കുമെന്ന് പറയുമ്പോൾ അതിൽ യുക്തിരാഹിത്യം കാണേണ്ടതില്ല.